P S C പരിശീലനത്തിന് ഇനി പണമില്ല എന്ന് പറഞ്ഞ് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. സർക്കാർ ആ പണം നിങ്ങൾക്കായിട്ട് നൽകുന്നതാണ്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖേനയാണ് ഈ പണം നൽകുന്നത്. സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു യുവജനക്ഷേമ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ തുക ബി പി എൽ കാറ്റഗറിയിലുള്ള അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് ലഭിക്കുന്നത്. പ്രതിമാസം ആയിരം രൂപയാണ് പഠന സഹായമായിട്ട് നൽകുന്നത്. ഈ പദ്ധതിയുടെ പേരാണ് Connect to Work Scholarship Scheme എന്നാണ് പറയുന്നത്. Connect to work, ഒരു യുവാവിനെ അല്ലെങ്കിൽ യുവതിയെ തൊഴിലുമായിട്ടും അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പഠന സഹായവുമായിട്ടും ബന്ധിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ് ഈ പദ്ധതി. ഇതിന്റെ പേരാണ് പ്രജ്വല എന്ന പേരാണ് ഈ പദ്ധതി കിട്ടിയിരിക്കുന്നത്. ഒരു വർഷം അഞ്ചു ലക്ഷം പേരെയാണ് ഈ പദ്ധതിയുടെ ഭാഗമാക്കുവാനായിട്ട് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. ഈ പദ്ധതി എംപ്ലോയ്മെന്റ് ഓഫീസ് മുഖാന്തരമാണ് നടപ്പിലാക്കുന്നത്. എംപ്ലോയ്മെന്റ് ഡയറക്ടറും റീജിയണൽ എംപ്ലോയ്മെന്റ് ഓഫീസറും ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർമാരുമാണ് ഈ പദ്ധതിയുടെ നടപ്പിലാക്കുന്ന ചുമതല നിർവഹിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെന്ന് പറയുന്നത്. ഇതിന്റെ ടാർഗറ്റ് ഗ്രൂപ്പ് ആരാണ് എന്ന് ചോദിച്ചാൽ പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള പത്താം class, V H S C, plus two, I T I, degree മുതലായ ഡിപ്ലോമ മുതലായ കോഴ്സുകൾ പാസ്സായിട്ടുള്ള യുവാക്കളാണ്. പതിനെട്ട് വയസ്സ് പൂർത്തിയാവണം. ഒരു കലണ്ടർ വർഷത്തിൽ ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയാവുകയും വേണം. ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപായിട്ട് മുപ്പത് വയസ്സ് കഴിയുവാനും പാടില്ല. ഈ കാറ്റഗറിയിലുള്ള ആളുകൾക്കാണ് ഈ ഒരു ധനസഹായം കൊടുക്കുന്നത്. ബി പി എൽ കാറ്റഗറിയാണ്. എത്ര ലക്ഷം രൂപയാണ് വാർഷിക വരുമാനമായിട്ട് പറയുന്നത്? റേഷൻ കാർഡിലുള്ള വാർഷിക വരുമാനമാണ്, അല്ലാതെ നമ്മുടെ നിലവിലുള്ള വാർഷിക വരുമാനമല്ല. നമ്മുടെ വില്ലേജ് ഓഫീസർ നൽകുന്ന അല്ലെങ്കിൽ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥൻ സാക്ഷ്യപ്പെടുത്തി നൽകുന്ന ഒരു വരുമാനം, വാർഷിക വരുമാനമാണ്. നിങ്ങളുടെയൊക്കെ റേഷൻ കാർഡിലെ മാസ വരുമാനവും വാർഷിക വരുമാനവും ഒക്കെ നിങ്ങൾ നോക്കുക. കാരണം നിങ്ങളുടെ വാർഷിക വരുമാനം ആ റേഷൻ കാർഡ് പ്രകാരമൊക്കെ ഒരു ലക്ഷം രൂപയിൽ താഴെയാണ് എങ്കിൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് പഠനം നടത്തുന്നതിന്, തൊഴിൽ പരിശീലനം നടത്തുന്നതിനും അതേപോലെ തൊഴിൽ പരിശീലനത്തിനായിട്ടുള്ള ആ ഏതെങ്കിലും സ്ഥാപനത്തിൽ നിങ്ങൾ ജോലി ചെയ്ത് പഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് മാസക്കാലത്തേക്ക് മാസം ആയിരം രൂപ വെച്ചുകൊണ്ടുള്ള ഒരു ധനസഹായം നൽകുന്നു. ഇപ്പൊ ശരാശരി പി എസ് സി പോലെയുള്ള പരിശീലനത്തിന്റെ പ്രതിമാസ ഫീസ് എന്ന് പറയുന്നത് ആയിരം രൂപയോളമാണ്. അപ്പോൾ പഠിക്കാനുള്ള ആ ഒരു ഫീസ് ഒരു വർഷം പഠിച്ചാൽ തന്നെ നല്ല രീതിയിലുള്ള പരീക്ഷകളൊക്കെ എഴുതി വിജയിക്കുവാനുള്ള ഒരു സ്റ്റാൻഡേർഡ് ലെവലിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് അത് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. എങ്ങനെയാണ് ഇതിന്റെ ബെനിഫിറ്റ്? ഇത് പ്രതിമാസമാണ് കിട്ടുന്നത്. ആയിരം രൂപ വീതം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് വരുന്നത്. ഇത് ആധാർ ലിങ്ക്ഡ് ബാങ്ക് അക്കൗണ്ടാണ്. പന്ത്രണ്ട് മാസം നിങ്ങൾക്ക് ഇത് ലഭിക്കുന്നതാണ്. പന്ത്രണ്ട് മാസത്തിന് മുൻപ് തൊഴിൽ ലഭിച്ചാൽ ആ തൊഴിൽ ലഭിക്കുന്ന സമയം ഏതാണോ അവിടെ കൊണ്ട് കട്ട് ചെയ്യും. അല്ലെങ്കിൽ പന്ത്രണ്ട് മാസം തുടർച്ചയായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഏകദേശം ഒരു വർഷക്കാലത്തോളം ഈ സ്കീമിന് നിങ്ങൾക്ക് അർഹതയുണ്ടായിരിക്കുന്നതാണ്. ഈ ഒരു വർഷക്കാലത്തിന് ഈ ഒരു സ്കീമിൽ നിങ്ങൾ അർഹത ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ പരിഗണിക്കുന്നതല്ല, പിന്നെ മറ്റ് അഞ്ചു ലക്ഷം പേരെ ആയിരിക്കും അവർ പരിഗണിക്കുന്നത്. ഇത് നടപ്പിലാക്കുന്നത് എംപ്ലോയ്മെന്റ് ഓഫീസ് മുഖാന്തരമാണ് എന്ന് നമ്മൾ സൂചന നൽകി കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്?
നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. എവിടെയാണ് നിങ്ങൾക്കുള്ള അപേക്ഷയും അപേക്ഷാ ഫോറവും ലഭ്യമാകുന്നത് ചോദിച്ചാൽ employment Kerala dot government dot in എന്ന ഒരു പോർട്ടലുണ്ട്. ഒരിക്കൽ കൂടി employment Kerala dot government dot in എന്ന് പറഞ്ഞൊരു പോർട്ടലുണ്ട്. ഈ പോർട്ടലിലാണ് നിങ്ങൾക്കുള്ള അപേക്ഷാ ഫോറം ഉള്ളത്. അവിടെ നിങ്ങൾ അപേക്ഷാ ഫോറം സമർപ്പിക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണ്? നിങ്ങൾ നമ്മുടെ കേരള സംസ്ഥാനത്തിലെ പെർമനന്റ് റെസിഡന്റ്, സ്ഥിര താമസക്കാരൻ ആയിരിക്കണം. അതേപോലെ Union Public Service Commission, Public Service Commission, Staff Selection Commission, Railway Recruitment Board, bank പരീക്ഷകൾ മുതലായ പരീക്ഷകൾക്കാണോ നിങ്ങൾ തയ്യാറെടുക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതമുള്ള ഈ സ്റ്റൈപ്പൻഡ് കിട്ടുന്ന ഈ പറയുന്ന സ്കോളർഷിപ്പ് പദ്ധതിയിൽ അംഗമാകുവാനും ധനസഹായം ലഭിക്കുവാനും ഉള്ള സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾ സമർപ്പിക്കേണ്ടത് എന്ന് കൂടി ഒന്ന് അറിയിക്കാം. നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, കാരണം ഈ പറയുന്ന പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലാണ് നിങ്ങളുടെ പ്രായം എന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ്, അതാണ് ബർത്ത് സർട്ടിഫിക്കറ്റ്. അതോടൊപ്പം തന്നെ S S L C book, അതിന്റെ കോപ്പിയും നിർബന്ധമായിട്ടുള്ളതാണ്. പിന്നെയോ നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ഏതെല്ലാമാണോ അതിന്റെ എല്ലാം ഒരു സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി എന്ന് പറയുന്നതും ഈ പറയുന്ന അപേക്ഷയുടെ സമയത്ത് സമർപ്പിക്കേണ്ടതാണ്. പിന്നെയോ നിങ്ങൾ പബ്ലിക് സർവീസ് കമ്മീഷനിൽ അല്ലെങ്കിൽ പി എസ് സി പരീക്ഷയ്ക്കാണ് നിങ്ങൾ എഴുതുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൺ ടൈം രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല. വൺ ടൈം രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കുന്ന ആൾക്കാരായിരിക്കണം. അതേപോലെ ഏത് പരീക്ഷയ്ക്കാണോ നിങ്ങൾ എഴുതുന്നത്, ഇപ്പോൾ ഒരുപാട് ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ ഒക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അപേക്ഷിച്ചതിന്റെ ഒരു അക്നോളജ്മെന്റ് ഉണ്ടാവും, അത് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടതുണ്ട്. ആ അക്നോളജ്മെന്റ് റെസിപ്റ്റ് വേണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഏതെങ്കിലും സ്ഥാപനത്തിൽ ഫീസ് കൊടുത്ത് പഠിക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ആ പരീക്ഷാ പരിശീലനം നൽകുന്ന സ്ഥാപന മേധാവിയുടെ ഒരു സത്യവാങ്മൂലം വേണം. അതായത് ഇന്ന ജില്ലയിൽ, ഇന്ന താലൂക്കിൽ, ഇന്ന വില്ലേജിലെ സ്ഥിരതാമസക്കാരനായ നിങ്ങൾ എന്റെ സ്ഥാപനത്തിൽ ഇവിടെ ഇന്ന പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്ത് പഠിച്ചു വരുന്ന ഒരു ആളാണ്, ഈ സ്റ്റൈപ്പൻഡിന് അർഹതയുള്ള ഒരാളാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടുള്ള ആ സ്ഥാപനത്തിന്റെ ആ ഒരു സീലുള്ള ഒരു സത്യവാങ്മൂലം എന്ന് പറയുന്നത് നിർബന്ധമായിട്ടും വേണ്ടതാണ് എന്നാണ് പറയുന്നത്. പിന്നെ വേണ്ടുന്ന കാര്യം എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നമുക്ക് വേണ്ടതാണ്. പിന്നെയോ ഇൻകം സർട്ടിഫിക്കറ്റ് വേണം. നമ്മൾ ബി പി എൽ കാറ്റഗറിയിലുള്ള ആളാണെന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അത് ബന്ധപ്പെട്ട റവന്യൂ ഓഫീസർ, വില്ലേജ് ഓഫീസറാണ് അത് ബന്ധപ്പെട്ട അധികാരി, അവിടുന്ന് അത് വാങ്ങണം. പിന്നെയോ ആധാർ ലിങ്ക്ഡ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. കാര്യം നമ്മുടെ അക്കൗണ്ടിലേക്ക് ഈ തുക വരുന്നതാണ്. ഡയറക്റ്റ് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സ്കീമിലാണ് ഇത് പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇപ്രകാരം നിങ്ങൾക്ക് ഒരു തൊഴിൽ നേടുവാനുള്ള പ്രാഥമിക പരിശീലനത്തിന് ആവശ്യമായിട്ടുള്ള ധനസഹായം എന്ന് പറയുന്നത് സർക്കാർ നൽകുന്നുണ്ട്. ഇത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ മുഖേന അല്ലെങ്കിൽ എംപ്ലോയ്മെന്റ് ഓഫീസ് മുഖേനയാണ് ഇത് നൽകുന്നത്. ഇത് എല്ലാ സാമ്പത്തിക വർഷവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു ഉത്തരവ് വന്നത് കഴിഞ്ഞ നവംബർ മാസമാണ്. പക്ഷെ ഇത് സാധാരണ ജനങ്ങളിലേക്ക് അധികമൊന്നും എത്തിയിട്ടില്ല. ഒരുപാട് ആളുകൾ ഇപ്പോഴും ഇതിനെക്കുറിച്ച് അവബോധം ലഭിച്ചിട്ടില്ലാത്ത ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അപേക്ഷകളൊന്നും കാര്യമായിട്ട് ലഭിച്ചിട്ടില്ല. അഞ്ചു ലക്ഷം പേരെയോളം തിരഞ്ഞെടുക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ബി പി എൽ കാറ്റഗറിയിൽപ്പെട്ട ഒരാളാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ റേഷൻ കാർഡിലെ വരുമാനം എന്ന് പറയുന്നത് ആയിരം രൂപയിൽ താഴെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ പറയുന്ന വരുമാന സർട്ടിഫിക്കറ്റും അതേപോലെ തന്നെ നിങ്ങളുടെ സ്ഥാപനം പഠിക്കുന്ന സ്ഥാപന മേധാവിയുടെ ഒരു സത്യവാങ്മൂലവും ഈ പറയുന്ന വൺ ടൈം രജിസ്ട്രേഷൻ പാസ്വേഡും പരീക്ഷയുടെ അക്നോളജ്മെന്റും ഒക്കെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ സാമ്പത്തിക വർഷം മുതൽ, അതായത് ഏപ്രിൽ മുതൽ നിങ്ങൾക്ക് ഒരു വർഷക്കാലത്തേക്ക് ഒരു ബെനിഫിറ്റ് കിട്ടുന്നതാണ്. സാധാരണഗതിയിൽ പി എസ് സി പരീക്ഷയ്ക്ക് പഠിക്കുന്ന ആളുകളെ യാതൊരു തരത്തിലുള്ള പ്രോത്സാഹനവും സ്വന്തം വീട്ടിൽ നിന്നല്ലാതെ മറ്റൊരിടത്തൊന്നും കിട്ടാറില്ല. ഇതാ ഇപ്പോൾ സർക്കാർ തന്നെ ഇങ്ങനെ ഒരു അവസരം നിങ്ങൾക്ക് നൽകുകയാണ്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരെ കൂടുതൽ ആ ഭരിക്കുന്ന ഗവൺമെന്റിലേക്ക് കൊണ്ടുവരിക എന്നൊരു ലക്ഷ്യത്തോടു കൂടി, അല്ലെങ്കിൽ ഭരിക്കുന്ന ഗവൺമെന്റിന് അനുകൂലമായിട്ടൊരു അഭിപ്രായ സമന്വയത്തിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഒരു പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ സ്വന്തം പഠന സഹായത്തിനായിട്ട് ലഭിക്കുന്ന ഈ പദ്ധതിയിൽ പരമാവധി ഗുണഭോക്താക്കളാകുവാനായിട്ട് ശ്രമിക്കുക എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. കാരണം പല ഉദ്യോഗാർത്ഥികളും ഇത്തരത്തിലുള്ള സ്കീമുകൾ കേട്ടിട്ടുണ്ടെങ്കിലും പലരും അപേക്ഷ സമർപ്പിച്ചിട്ടില്ല. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും പരിഗണിക്കപ്പെടും. കാരണം ഓരോ ജില്ലയിലുമുള്ള എംപ്ലോയ്മെന്റ് ഓഫീസറാണ് ഇതിന്റെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ. നമ്മുടെ പരിചയത്തിലുള്ള എംപ്ലോയ്മെന്റ് ഓഫീസർമാരൊക്കെ സംസാരിച്ചപ്പോൾ അപേക്ഷകൾ വളരെ കുറവ് മാത്രമാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അപേക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റൊരാളുടെ സഹായം കൂടാതെ ഈ ഒരു പഠനം നടത്താൻ സാധിക്കും. അതല്ലെങ്കിൽ ഈ പഠനം നടത്താൻ വീട്ടിൽ നിന്നാണെങ്കിലും പണം കിട്ടിയാലും ഈ പണം തിരികെ കിട്ടുമ്പോൾ വീട്ടിൽ തിരികെ കൊടുക്കുവാനും സാധിക്കും. അങ്ങനെ സ്വന്തം നിലയ്ക്ക് പഠിച്ചു പോകുവാനായിട്ട് നിങ്ങൾക്കൊരു അവസരമാണ്. അതുകൊണ്ട് ഈ സുവർണ അവസരം ആരും മിസ് ചെയ്യരുത് എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. All the best.